ഹായ് ഹലോ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ ഓരോ ദിവസം കഴിയുന്തോറും വിക്രമിനെ കുറിച്ചുള്ള പുതിയ പുതിയ അറിവുകൾ അവളെ തേടിയെത്താണ്. ഓരോരുത്തർ കാണുമ്പോഴും അവരെ സഹായിച്ച കഥ മാത്രമേ വിക്രമിനെ കുറിച്ച് പറയാനുള്ളൂ. അച്ഛൻ കരുതുന്ന പോലെ ഒരു തെമ്മാടിയോ ഒരു ക്രിമിനലോ അല്ല തന്റെ ഭർത്താവെന്നും തനിക്ക് അനുയോജ്യമായ ഒരു പുരുഷനാണെന്നും അവൾ തിരിച്ചറിയായിരുന്നു. അങ്ങനെ അവൾ പഴയൊരു അലമാരയിൽ നോക്കുന്ന സമയത്താണ് അവിടെ വിക്രമിന്റെ പഴയ സർട്ടിഫിക്കറ്റുകളും സ്കൂൾ മാർക്കുകളൊക്കെ കണ്ടത്. അത്ഭുതത്തോടു കൂടെ അവൾ അതെടുത്ത് നോക്കുമ്പോൾ നല്ല എഡ്യൂക്കേഷൻ ഉണ്ടെന്ന് മനസ്സിലാവാണ്. ഇത്രയേറെ പഠിച്ച ഒരാൾക്ക്, റാങ്കുകൾ വാങ്ങിയ ആൾ പെട്ടെന്നാ എന്താ അതെല്ലാം ഉപേക്ഷിച്ച് ഇതുപോലൊരു ജീവിതത്തെ തുടർന്ന് എന്ന് ആലോചിച്ച് നിൽക്കാണ്. അവളത് കയ്യിൽ പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയം മാഷ് അങ്ങോട്ട് വരുമ്പോൾ അവളത് ആരും കാണാതെ ആ അലമാരക്കടിയിലായിട്ട് തന്നെ വെക്കുക. അതിനെ മാഷി അവളെ നോക്കിയിട്ട്, എന്താ നിന്റെ തീരുമാനം? ഈ തീരുമാനത്തിന് നീ ഉറച്ചു നിൽക്കാണോ? അച്ഛൻ എന്നോട് ക്ഷമിക്കണം. വേദ മാഷിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എനിക്കൊരിക്കലും ഈ വീട് വിട്ടോ ഈ വീട്ടിലെ ആളുകളെ വിട്ടോ എന്റെ വീട്ടിലേക്ക് പോവാൻ കഴിയില്ല. താലിയിൽ ഞാൻ അത്രക്കും വിശ്വസിക്കുന്നു. ഒരു തെമ്മാടി എന്റെ കഴുത്തിൽ കെട്ടിയതാണെങ്കിലും അതിൽ ദൈവനിശ്ചയമുണ്ടല്ലോ. ദൈവം എന്തൊക്കെയോ കാത്തുവെച്ചിട്ടുണ്ട്. ഈ താലിയിലൂടെ എനിക്കെന്തൊക്കെയോ ഇവിടെ നടത്താനുണ്ട്. എന്തൊക്കെയോ നിയോഗം ദൈവം എനിക്കായി മാറ്റിവെച്ചിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നത്. കുട്ടി, നിനക്കിത്രയൊക്കെ പഠിച്ചിട്ടും നീ ഇതിൽ വിശ്വസിക്കണോ? അതിനൊക്കെ എന്തൊക്കെയാ പരിഹാരം ഉണ്ടാവും? ഒരു തെമ്മാടി നിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന് കരുതിയിട്ട് ഇതുപോലെ ചെയ്യണോ? അച്ഛനും വിശ്വസിക്കുന്നുണ്ടോ അച്ഛന്റെ മോനൊരു തെമ്മാടിയാണെന്ന്? മുമ്പും അച്ഛന് അതുപോലെ തന്നെയായിരുന്നോ? നല്ല പഠിപ്പും റാങ്കുള്ള വിക്രം എന്തുകൊണ്ടാ ഇങ്ങനെ ആയത്? പെട്ടെന്നൊരു ദിവസം എന്തായാലും ആള് തെമ്മാടിയാവില്ല. ഇത്രയൊക്കെ എഡ്യൂക്കേഷനുള്ള ഒരാളാണ്. പെട്ടെന്നൊരു ക്രിമിനൽ ആയതിന്റെ പിന്നിൽ എന്തോ ഒരു കഥയുണ്ടല്ലോ അച്ഛോ. അത് മാത്രം എന്താ അച്ഛനും ഇവിടെ ആരും ഓർക്കാത്തത്? അതെന്താ എന്നോട് പറയാത്തത്? ഇത് കേട്ടതും മാഷ് കൈയുർത്തിക്കൊണ്ട് വേദയോട് പറയും, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ എന്നെ ഓർമ്മിപ്പിക്കേണ്ട. നിനക്കിതൊക്കെ എന്തറിയാം? നിനക്ക് വിക്രമിനെ കുറിച്ച് എന്തറിയാം? ഈ വീടിനെ കുറിച്ച് നീ അധികം പരിചയമൊന്നുമില്ലല്ലോ. എല്ലാം നിനക്ക് മനസ്സിലാവാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ടാ കുട്ടി നിന്നോട് പറഞ്ഞത്, നിന്റെ നല്ല ഭാവി ഇവിടെ ഇങ്ങനെ തച്ചുടക്കാതെ നിനക്ക് നല്ല ജോലിയും നല്ല വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടാവും. പക്ഷേ അതെല്ലാം ഈ ക്രിമിനലിന്റെ കൂടെ ജീവിച്ച് തീർക്കാനുള്ളതല്ല. ഞാൻ നിന്നോട് പറഞ്ഞത് അവനൊരു തമ്മാടിയാണ്. അവൻ ഒരിക്കലും പറഞ്ഞാൽ അനുസരിക്കാത്തവനാണ്. അതൊക്കെ അച്ഛന്റെ തോന്നലല്ലേ എന്ന് വേദ തിരിച്ചു ചോദിക്കാണ്. ഈ മകനെ ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ പകരം അച്ഛനെന്താ ഉപദേശിച്ച് ശരിയാക്കാത്തത്? ഒന്നല്ലെങ്കിൽ ഒരു അധ്യാപകനല്ലേ? എത്രയോ കുട്ടികളെ പഠിപ്പിച്ച ഒരു അധ്യാപകനെ, ആ അധ്യാപകനെ ഒരിക്കലും ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നവൾ പറയാണ്. ഒരുപാട് ഉപദേശിച്ചു, തല്ലി, പക്ഷേ എന്ത് ചെയ്യാനാണ്? ഇനി അവൻ പോകുന്നിടത്തേക്ക് പോട്ടെ, ആ വഴിയെ ഞാൻ തൊലിച്ചു, അത്ര തന്നെ. നിരാശയോടുകൂടെ മാഷ് അകത്തേക്ക് കയറിപ്പോയി. കമലാമ്മ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. കമലാമ്മയെ തനിച്ച് കിട്ടിയപ്പോൾ വേദ ചോദിക്കും, അമ്മയോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അമ്മ എന്നെ സ്വന്തം മോളെ പോലെയാണോ സ്നേഹിക്കുന്നതെങ്കിൽ ഞാൻ ചോദിച്ചതിന് അമ്മ ശരിയായ മറുപടി പറയും. എന്താ മോളെ, എന്താ നിനക്ക് അറിയേണ്ടത്? അത് പിന്നെ എന്തുകൊണ്ടാ വിക്രം ഇങ്ങനെ ആയത്? ഇത്രയൊക്കെ പഠിച്ച ഒരാൾക്ക് അയാളുടെ ആ സർട്ടിഫിക്കറ്റും സ്കൂൾ മാർക്കും റാങ്കും ഒക്കെ ഞാൻ കണ്ടു.
ഇങ്ങനെയൊക്കെ ഒരാൾക്ക് എങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മാറാൻ കഴിയും? ആരും എന്നോട് ഇതുവരെ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. കണ്ട സ്ത്രീകളൊക്കെ അവനെക്കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവരെ സഹായിച്ച കഥ കണ്ടും കേട്ടും വിക്രം എന്താണെന്ന് ഞാൻ ഒരുപാട് മനസ്സിലാക്കി. ഇനി ഇങ്ങനെ ആയതിനുള്ള പിന്നിലെ ആ രഹസ്യം അതെനിക്ക് എന്നോട് അമ്മ പറഞ്ഞേ മതിയാവൂ. എന്നെ മോളെ പോലെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അമ്മ അത് പറയണം. ഇത് കേട്ടതും കമലാമ്മ ഇങ്ങനെ സങ്കടത്തോടെ ജനാൽവൈന്റെ അടുത്ത് പോയി നിൽക്കുക. മോളെ, അത് പിന്നെ എന്താ അമ്മേ? അമ്മ അത് പറ. അത് അവന് നല്ല മാർക്കും നല്ല ഉന്നത വിജയം ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും നല്ലൊരു കഴിവായിരുന്നു അവൻക്ക്. മോന്റെ അച്ഛൻ പഠിപ്പിച്ച സ്കൂൾ തന്നെ അവൻ പഠിച്ചത്. സുധാകരൻ മാഷിന്റെ മോനെന്ന അംഗീകാരം അവൻക്കും കിട്ടിയിരുന്നു. എല്ലായിടത്തും ആ സ്നേഹവും ബഹുമാനവും അവൻക്ക് കൊടുത്തിരുന്നു എല്ലാ അധ്യാപകരും. ഡിഗ്രി മൂന്നാം വർഷ അവന്റെ ജീവിതം മാറ്റിമറിച്ചുകൊണ്ട് തന്നെ അവന്റെ ജീവിതത്തിൽ ആ സംഭവം ഉണ്ടായത്. എക്സാമിന് എല്ലാം പഠിച്ചുകൊണ്ട് പ്രാർത്ഥനയോട് കൂടെയാ അവൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവൻ ഫുള്ള് റാങ്ക് വാങ്ങി വരുമെന്ന് അച്ഛൻ അഭിമാനത്തോടെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ പെട്ടെന്ന് മാഷിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. മോനെ എക്സാം സെൻറ്ററിൽ കോപ്പി അടിച്ചതിന് പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടതും വളരെ അപമാനിതയായിട്ട് തന്നെയാണ് മകൻ വീട്ടിലേക്ക് വന്നത്. എന്താണെന്ന് ചോദിച്ചിട്ടും അവൻക്ക് ഇനി എക്സാം എഴുതാൻ പറ്റില്ല. അവൻ അങ്ങനെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് അപമാനിച്ചു. പോരാത്തതിന് അത് ന്യൂസിലും എത്തി. അതോടുകൂടെ മാഷ് ആകെ തകർന്നു പോയി. അവൻ കോപ്പി അടിച്ചിട്ടില്ലെന്ന് മാഷിനോട് ഒരുപാട് ആണയിട്ടു പറഞ്ഞു. ഒടുവിൽ ഇതിന് കാരണക്കാരനായ അവനെ അവൻ നന്നായിട്ട് തന്നെ അടിക്കുകയും ആ ആളുടെ കൈയൊടിക്കുകയും ചെയ്തു. അതോടുകൂടെ കേസ് മറ്റൊരു ലെവലിലേക്ക് മാറി. എല്ലാവരും കൂടെ എന്റെ കുട്ടിയെ ഒരു ക്രിമിനലാക്കി മാറ്റി. സത്യത്തിൽ എന്താണെന്നാ മോളെ അവിടെ സംഭവിച്ചെന്ന് എനിക്കറിയോ? അവൻ നന്നായി പഠിച്ചിട്ട് തന്നെയാ എക്സാമിന് പോയത്. അവിടുന്ന് അവൻ എക്സാം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ എല്ലാവരും കോപ്പി അടിക്കുന്നുണ്ടൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി സാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് മനഃപൂർവ്വം അവൻ തല്ലിയെന്ന് പറഞ്ഞ അവനില്ലേ ആ കുട്ടി അവന്റെ ദേഹത്തേക്ക് കോപ്പി അടിച്ച് എഴുതിക്കൊണ്ട് വന്ന പേപ്പർ അവന്റെ ശരീരത്തിലേക്ക് ഇട്ടു. അങ്ങനെ അവന് കുടുക്കായിരുന്നു. അവൻ നന്നായി പരീക്ഷ എഴുതും, അവൻ വിജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ എതിർ ടീമിലുണ്ടായിരുന്ന ആ കുട്ടി തന്നെ അവനോട് പാര തോന്നി അങ്ങനെ ചെയ്തതാണ്. അവൻക്കൊരിക്കലും റാങ്ക് കിട്ടാതിരിക്കാൻ വേണ്ടി അവൻ എക്സാം എഴുതിയാലല്ലേ റാങ്ക് മേടിക്കുള്ളൂ, അതുകൊണ്ട് അതില്ലാതാക്കണം, അതിനുവേണ്ടി അവർ ചെയ്തതായിരുന്നു. ആ കുട്ടിയുടെ ഒരു ക്രിമിനൽ ബുദ്ധി അതെന്റെ മോന്റെ ജീവിതമാ തകർത്തത്. അതോടുകൂടെ അച്ഛന് അപമാനമായ അവനോട് ആ ഒരു കുട്ടിയോട് ദേഷ്യമായിരുന്നു. അതോട് തന്നെ വിക്രം മിന്നും പൊന്നും നോക്കാതെ തന്നെ അവനെ അടിച്ചു. അത് കയ്യും ഒടിഞ്ഞു. അത് വലിയ ന്യൂസായി. അതിങ്ങനെ വാർത്തയാണ് വന്നത്. കോപ്പി അടിക്കാൻ ശ്രമിച്ചതിനിടയിൽ കാണാനിടയായപ്പോൾ ആ കുട്ടിയെ തല്ലി ചതച്ചെന്നൊക്കെ പറഞ്ഞ് അത് വിക്രമിന് എതിരായി. അത്രയ്ക്ക് പറഞ്ഞിട്ടും അച്ഛൻ അവൻ ആരും അവനെ വിശ്വസിച്ചില്ല. പക്ഷേ എനിക്കറിയാം അവനെ വിശ്വസിക്കാം, അവൻ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, ഒരിക്കലും അവൻ കോപ്പി അടിക്കില്ലെന്ന് എനിക്കറിയായിരുന്നു. അതോടുകൂടെ നാട്ടിലും വീട്ടിലും മാഷിന് തല ഉയർത്താൻ പറ്റാത്ത അവസ്ഥയായി. മാഷും അവനെ വിശ്വസിച്ചില്ല. അതിന്റെ ഒരു ഗുണമാണ് പിന്നെ അവന് ഇതുപോലെ തല്ലിപ്പൊളിയായിട്ട് നടന്നത്. ആ ചെക്കനെ അടിച്ചതോടുകൂടെ അവൻ എല്ലാവരും തല്ലുകൊള്ളി എന്ന് പറയാൻ തുടങ്ങി. അതോടുകൂടെ എല്ലാ എവിടത്തും അടിക്കാനും തൊഴിക്കാനും ഇതുപോലെ എല്ലാ കാര്യത്തിനും അവൻ കൂടാൻ തുടങ്ങി. അന്ന് മുതൽ അവൻ പഠിപ്പ് ഉപേക്ഷിച്ചു. തന്റെ ജീവിതം, എന്റെ മോന്റെ ജീവിതമൊക്കെ നശിപ്പിച്ചത് ആ ഒരു കാര്യമാണ് മോളെ. ആരും അവനെ വിശ്വസിച്ചില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് കണ്ണു നിറഞ്ഞ് പുറകിൽ സുധാകരമാഷും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ തന്റെ മോനെ അന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരിക്കലും അവൻ എവിടെ എത്തേണ്ടവനായിരുന്നു, ഇതുപോലെ ആവില്ലെന്ന് മാഷിനും തോന്നിയിരുന്നു. കയ്യിലുണ്ടായിരുന്ന കൊല്ലിക്കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് തന്നെ മാഷ് ആരും കാണാതെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. വേദയും കണ്ണു നിറഞ്ഞ് നിൽക്കുക. മോളെ, എനിക്കവനെ വിശ്വാസമാണ്, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എനിക്കും അമ്മയുടെ മോനെ വിശ്വാസമാണ്, അമ്മയുടെ മോൻ അങ്ങനെ ചെയ്യില്ല. ഇത്രയൊക്കെ പഠിച്ച ഒരാൾക്ക് ഒരിക്കലും കോപ്പി അടിക്കാനോ ഇത്തരത്തിൽ പ്രവർത്തിക്കാനോ ആവില്ല. അതാണ് നമ്മുടെ വിക്രമിന്റെ മനസ്സിൽ പെട്ട മുറിവ് ഇതാണ്. അതുകൊണ്ടാണ് അവൻ ഇങ്ങനായി തീർന്നത്. ആദ്യം തന്നെ നാട്ടിലും വീട്ടിലും സമൂഹത്തിലും അവൻ പെട്ടെന്നൊരു ദിവസം കൊള്ളരുതാത്തനായപ്പോൾ അവനക്ക് തോന്നിയ അപമാനം ദേഷ്യം കൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ ആയത്. അതിന് കാരണക്കാരനായവനെ അവൻ തല്ലി ചതയ്ക്കുകയും ചെയ്തു. അതോടുകൂടെ ഈ വലിയൊരു പ്രശ്നം വന്നു. വിക്രമിന്റെ ഉള്ളിലെ ഈ പകയും ദേഷ്യമാണ് അവനെ ഇങ്ങനാക്കി മാറ്റിയതെന്ന് വേദ മനസ്സിലാക്കാണ്. പതിയെ പതിയെ അതെല്ലാം മാറ്റിയെടുക്കണം, പഴയ വിക്രമിനെ കൊണ്ടുവരണമെന്ന് വേദ തീരുമാനമെടുക്കുന്നുണ്ട്. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ആ പഴയ വിക്രമിനെ ഞാൻ തരും. അമ്മയുടെ മോനെ ആ പഴയ വിക്രമായിട്ട് തന്നെ ഞാൻ തരും. ഈ തല്ലിപ്പൊളി സ്വഭാവവും ദേഷ്യവും ഈ വഴക്കും ഒക്കെ നിർത്തിയിട്ട് അമ്മയുടെ സ്നേഹമുള്ള മകനായിട്ട് ഞാൻ തരും. പോരെ, അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ? ഉണ്ട് മോളെ, നിന്നെ എനിക്ക് വിശ്വാസമുണ്ട്. എന്റെ മോനെ പഴയതാക്കാ അങ്ങനെ അതിനു വേണ്ടി കൊണ്ടുവന്നതാ ദൈവം നിന്നെ. ഇത്രയും നല്ല ഒരു പൊന്നുമോൻ ഉണ്ടായിരുന്നില്ല, അച്ഛന് താങ്ങാവേണ്ടവനാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, ഇങ്ങനെ ആയിപ്പോകുമെന്ന് ഒരിക്കലും കരുതില്ല. അവരെ ഏട്ടന്മാരുടെ കാര്യം അറിയാലോ, അവരെ പോലെ ഒന്നും ആയിരുന്നില്ല എന്റെ മോനെ എന്നും പറയാണ് കേട്ടോ. അമ്മയുടെ മോനെ ഞാൻ നോക്കിക്കോളാം, ഇനി അമ്മ എന്നുകൊണ്ടും പേടിക്കണ്ട എന്നും വേദ പറയുന്നുണ്ട്. അതിനുശേഷം വേദ ആണെങ്കിലോ വിക്രമിനെ കാത്തിരിക്കാണ്. വിക്രം വരുമ്പോഴൊക്കെ ദേഷ്യം തന്നെ. എന്തിനാ മനുഷ്യ നിങ്ങളിങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? വിക്രമാദിത്യൻ ചേട്ടാ, നിങ്ങളിങ്ങനെ ദേഷ്യം കാണിക്കരുത്. ഈ വേതാളം ഒരിക്കലും ഒഴിഞ്ഞു പോകുന്നില്ല. എടി, മര്യാദയ്ക്ക് എന്റെ കൺമുമ്പിൽ നിന്ന് പൊയ്ക്കോ എന്ന് അവൻ പറയുന്നുണ്ട്. ഇല്ല, ഞാൻ പോവില്ല, പക്ഷേ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. I love you എന്നവൻ ചെവിയിൽ പറയുന്നുണ്ട് അവൾ. ഇത് കേട്ടതും അവനക്ക് ദേഷ്യം കൊണ്ട് വിറക്കാണ് കേട്ടോ. അവനാണെങ്കിലോ അവളെ തല്ലാനായിട്ട് കയ്യോങ്ങുന്നുണ്ട്. എടി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതെ, എനിക്കറിയാം നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെന്ന്. നിങ്ങൾ എന്റെ നന്മ ആഗ്രഹിക്കുന്നില്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഈ മുഖത്ത് ദേഷ്യമൊക്കെ മാറ്റിയിട്ട് നിങ്ങളത് തുറന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവൾ ചിരിയോട് അവിടെ നിന്ന് ഓടിപ്പോവാണ് കേട്ടോ. കിടിലൻ എപ്പിസോഡ് തന്നെയാണ്. വേദയുടെയും വിക്രമിന്റെയും ഈ അടിപൊളി എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാൻ വേണ്ടി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ.